ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആഗോള ക്രൈസ്തവ സമൂഹം രക്ഷകനായ മിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാന രഹസ്യങ്ങളെ ആഴമായി ധ്യാനിക്കുന്ന പീഡാനുഭവ വാരത്തിൽ, വിശുദ്ധ വാരത്തിൽ ഇവിടെ കടന്നു പോകുന്ന ദിവസങ്ങളാണ്. ഈ ലോകം മുഴുവനെയും രക്ഷിച്ചത് കർത്താവിൻ്റെ കുരിശിൻ്റെ ബലിയിലൂടെയാണ്. കർത്താവ് കുരിശിൽ ബലിയർപ്പിച്ച് അവിടുന്ന് ഈ ലോകം മുഴുവൻ്റെ രക്ഷകനായി തീർന്നു. മാനവകുലത്തിൻ്റെ മുഴുവൻ രക്ഷകനായ മിശിഹായുടെ കുരിശുമരണത്തോട് ചേർന്ന് ക്രൈസ്തവ സമൂഹം ഇന്ന് ഈ ലോകം മുഴുവനും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കുരിശുമരണത്തിന് ശേഷം മൂന്നാം നാൾ അവിടുന്ന് ഉത്ഥാനം ചെയ്തു എന്നുള്ള ആ മഹാരഹസ്യം കർത്താവിൻ്റെ തിരുനാളുകളുടെ തിരുനാൾ എന്നാണ് അറിയപ്പെടുന്നത്. ഉത്ഥാനം, ഈസ്റ്റർ ദിനം. ഞ ഈ മൂന്ന് നാൾ ഞങ്ങൾ പ്രാർത്ഥനയുടെ ഒരുക്കത്തിൻ്റെയും ദിവസമാണ്. കർത്താവിൻ്റെ ഉയിർപ്പ് തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ക്രൈസ്തവ സമൂഹം ഏവർക്കും ആഗതമാവുന്ന ഉത്ഥാന തിരുനാളിൻ്റെ ഈസ്റ്റർ ദിനത്തിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. ഉദ്ധിതനായ മിശിഹ നമ്മെ എല്ലാവരെയും ഈ ലോകം മുഴുവനെയും അനുഗ്രഹിക്കട്ടെ. പാടിയോട്ടുചാൽ സെൻറ് സെബാസ്റ്റ്യൻസ് ഇടവക ദേവാലയവും വിശ്വാസികളും ഇന്ന് ഈ ഒരാഴ്ചക്കാലം പ്രാർത്ഥനയുടെയും ഒരുക്കത്തിൻ്റെയും വിശുദ്ധവാര ദിവസങ്ങളിലൂടെ ഈ പുണ്യദിനങ്ങളിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. ഏവർക്കും ഉത്ഥാന തിരുനാളിൻ്റെ എല്ലാ നന്മകളും പ്രാർത്ഥനകളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.